സ്ത്രീധനത്തിന്റെ പേരിൽ നടന്ന ഒരു ക്രൂരമായ കൊലപാതകത്തിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യം ഇനിയും മുക്തമായിട്ടില്ല. 28 വയസ്സുള്ള നിക്കി എന്ന യുവതിയാണ് ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും ക്രൂരതയ്ക്ക് ഇരയായി ചുട്ടുകൊല്ലപ്പെട്ടത്. 9 വർഷം മുമ്പ് വിവാഹിതയായ നിക്കിക്ക് വിവാഹം കഴിഞ്ഞ് അന്നു മുതൽ സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തരമായ പീഡനങ്ങളാണ് സഹിക്കേണ്ടി വന്നത്. ഈ കൊടും ക്രൂരതയിൽ പങ്കെടുത്ത നിക്കിയുടെ ഭർത്താവ് വിപിൻ ഭാട്ടിയെ പോലീസ് ഒടുവിൽ പിടികൂടി. എന്നാൽ ഇയാളെ ചോദ്യം ചെയ്യാനായി കൊണ്ടുപോകുന്നതിനിടെ പോലീസുമായി നടന്ന ഏറ്റുമുട്ടലിൽ വിപിന് വെടിയേറ്റു. ഈ സംഭവം രാജ്യത്തിന്റെ മനസാക്ഷിയെ തന്നെ പിടിച്ചു കുലുക്കി. സ്ത്രീധനമെന്ന സാമൂഹിക വിപത്ത് എത്രത്തോളം ആഴത്തിൽ വേരൂന്നി എന്നതാണ് ഈ ദുരന്തം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സംഭവം നടന്ന ദിവസം തന്റെ ഭാര്യയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ലായനി എവിടെ നിന്നാണ് വാങ്ങിയത് എന്ന് പോലീസിനോട് പറയാനായി പ്രതി വിപിൻ ഭാട്ടിയെ സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ സമയത്താണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. പോലീസിന്റെ കയ്യിൽ നിന്നും പിസ്റ്റൾ പിടിച്ചു വാങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയുമായി പോലീസ് ഏറ്റുമുട്ടുകയും തുടർന്ന് വിപിന്റെ കാലിൽ വെടിവെക്കുകയും ചെയ്തു. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ കൊലപാതകത്തിൽ വിപിന് നേരിട്ട് പങ്കുണ്ടെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. വിപിൻ ഭാട്ടിയുടെയും കുടുംബാംഗങ്ങളെയും പോലീസ് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവാഹമായിട്ട് 9 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിക്കിക്ക് സമാധാനപരമായ ഒരു ജീവിതം ലഭിച്ചിരുന്നില്ല. തുടക്കം മുതൽ തന്നെ ഭർത്താവും വീട്ടുകാരും ചേർന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ അവളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശാരീരികമായും മാനസികമായും നിക്കി പീഡിപ്പിക്കപ്പെട്ടു. ഈ പീഡനങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു. നിക്കിയുടെ മാതാപിതാക്കൾ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരായതുകൊണ്ട് ഭർത്താവിന്റെയും വീട്ടുകാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ അവർക്ക് സാധിച്ചില്ല. ഇത് നിക്കിക്കെതിരെയുള്ള പീഡനങ്ങൾ കൂടാൻ കാരണമായി. ഒടുവിൽ ആ പീഡനങ്ങൾ ഒരു ക്രൂരമായ കൊലപാതകത്തിൽ കലാശിച്ചു. നിക്കിയുടെ ഭർത്താവും വീട്ടുകാരും ചേർന്ന് അവളെ തീയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ഹൃദയഭേദകമായ സംഭവം നേരിൽ കണ്ട നിക്കിയുടെ കുട്ടിയുടെ വിവരണം ഏവരെയും ഞെട്ടിച്ചു. അമ്മയെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് ഒരു ലൈറ്റർ ഉപയോഗിച്ച് തീയിട്ടു എന്നാണ് കുട്ടി പോലീസിനോട് പറഞ്ഞത്. ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിനെ പോലും മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരതയാണ് അവിടെ നടന്നത്. ആ കുഞ്ഞിന്റെ മൊഴി ഈ കേസിൽ നിർണായകമാകും. സ്ത്രീകളുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണെന്ന് ഈ ദുരന്തം ചൂണ്ടിക്കാണിക്കുന്നു. നിയമങ്ങൾ പലതുണ്ടായിട്ടും ഈ സാമൂഹിക വിപത്തിനെതിരെ ഫലപ്രദമായ പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. നിക്കിയുടെ മരണം ഒരു വ്യക്തിപരമായ ദുരന്തമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിന്റെ കൂട്ടായ പരാജയമാണ്. ഈ കേസ് വഴിതിരിച്ചു വിടാനും ആത്മഹത്യയായി ചിത്രീകരിക്കാനും സാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ വലിയ തുക വാഗ്ദാനം ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മരിച്ച കുട്ടിയുടെ മാതാപിതാക്കൾ യാതൊരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ പോലീസുമായി സഹകരിച്ച് മൊഴി നൽകണമെന്നും നീതി ഉറപ്പാക്കണമെന്നും സമൂഹം ആവശ്യപ്പെടുന്നു. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഇന്നും ഒരുപാട് ജീവനുകൾ ഹോമിക്കപ്പെടുന്നു. ഈ ദുരന്തം ഒരു മുന്നറിയിപ്പാണ്.
സമൂഹം ഈ ദുരന്തത്തെ ഗൗരവമായി കാണുകയും സ്ത്രീധനത്തിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. കേവലം നിയമങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. സമൂഹത്തിന്റെ ഓരോ കോണിലും സ്ത്രീധനമെന്ന ദുരാചാരത്തിനെതിരെയുള്ള ബോധവൽക്കരണം ശക്തമാകണം. വിവാഹ സമയത്ത് സ്ത്രീധനം ആവശ്യപ്പെടുന്നത് ഒരു കുറ്റകൃത്യമാണെന്ന് സമൂഹം തിരിച്ചറിയണം. സ്ത്രീധനം ചോദിക്കുന്നവരെയും വാങ്ങുന്നവരെയും ഒറ്റപ്പെടുത്താനുള്ള ധൈര്യം സമൂഹം കാണിക്കണം. നിക്കിയുടെ മരണം അവസാനത്തെ സ്ത്രീധന കൊലപാതകമായി മാറാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ സംഭവത്തിൽ നീതി ലഭിച്ചില്ലെങ്കിൽ അത് സമൂഹത്തിലെ മറ്റ് സ്ത്രീകളുടെ സുരക്ഷയെയും സമാധാനത്തെയും കൂടുതൽ അപകടത്തിലാക്കും. അതുകൊണ്ട് നിയമ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകുകയും വേണം. അതുവഴി മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയൂ. നിക്കിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ സ്ത്രീധനമില്ലാത്ത ഒരു നാളെയെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാം. ഈ ദുരന്തം ഒരു മുന്നറിയിപ്പായി കണക്കാക്കി നമ്മുടെ സമൂഹം ഈ ദുരാചാരത്തിനെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിക്കിക്ക് നീതി ലഭിക്കുകയും ഇനിയൊരു പെൺകുട്ടിക്കും ഈ ദുരവസ്ഥ ഉണ്ടാകാതിരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. സ്ത്രീധനം എന്ന ദുരാചാരത്തെ തുടച്ചു നീക്കാൻ ശക്തമായ നിയമം നിലവിലുണ്ടെങ്കിലും അവ പലപ്പോഴും ഫലപ്രദമായി നടപ്പാക്കപ്പെടുന്നില്ല. ഈ ദുർബലതയാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണം. സ്ത്രീധനം വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കും ഒരുപോലെ ശിക്ഷ ലഭിക്കുമെങ്കിലും പലപ്പോഴും കേസിൽ നിന്ന് ഊരിപ്പോകാൻ അവർക്ക് കഴിയുന്നു. ഈ സംഭവത്തിൽ പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്നതിലൂടെ നിയമം അതിന്റെ കടമ നിർവഹിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ കേസ് ഒരു മാതൃകയാക്കി സ്ത്രീധനമെന്ന ദുരാചാരത്തിനെതിരെ പോരാടാൻ പൊതുസമൂഹത്തെ പ്രേരിപ്പിക്കണം. ഈ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ്. വിദ്യാഭ്യാസം നേടാനും സ്വന്തം കാലിൽ നിൽക്കാനും ശേഷിയുള്ള സ്ത്രീകൾ പോലും ഇന്നും ഈ ദുരാചാരത്തിന്റെ ഇരകളാകുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീധനത്തിനെതിരെയുള്ള പോരാട്ടം നിയമപരമായി മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഈ ദുരാചാരം തുടച്ചു മാറ്റാൻ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഓരോ വ്യക്തിയും ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുള്ളവരായി മാറണം. നിക്കിയുടെ മരണം സ്ത്രീധനത്തിനെതിരായ ഒരു പുതിയ പോരാട്ടത്തിന് തുടക്കമാകട്ടെ. അവൾക്ക് നീതി ലഭിക്കുകയും അവളുടെ ഓർമ്മകൾക്ക് സ്ത്രീധനമില്ലാത്ത ഒരു സമൂഹത്തിന്റെ പ്രചോദനമാവുകയും ചെയ്യട്ടെ.